എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്റഗ്രേഷൻ മെത്തേഡ് ഉപയോഗിക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ഒരു അഞ്ഞൂറ് ബ്രോയിലർ കോഴിയെ വളർത്തിയാൽ എത്ര രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടും എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കാണാം. നിങ്ങൾക്ക് വീടിനോടൊക്കെ ചേർന്ന് ചെറിയ രീതിയിൽ ഒരു ഷെഡ് ഉണ്ടെങ്കിൽ ഇത് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് അഞ്ഞൂറ് കോഴിക്ക് ലൈസൻസ് ഒന്നും വേണ്ട ആവശ്യമില്ല. ഞാൻ അഞ്ഞൂറ് കോഴിയുടെ കാര്യമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് നൂറോ ഇരുന്നൂറോ വേണമെങ്കിൽ വീട്ടിൽ വളർത്തി നോക്കാം, ചെറിയ സൗകര്യം മതി. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് അഞ്ഞൂറ് ചിക്സിന് മേടിക്കണമെങ്കിൽ നമുക്കൊരു ചിക്സിൻ്റെ റേറ്റ് അമ്പത് രൂപയായിട്ട് കൂട്ടാം. ചിക്സിൻ്റെ റേറ്റിൽ എപ്പോഴും വ്യതിയാനം സംഭവിക്കലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരും. എന്നാൽ നമുക്കൊരു അമ്പത് രൂപ ആവറേജ് കൂട്ടാം. അപ്പോൾ അഞ്ഞൂറ് ചിക്സിന് അമ്പത് രൂപ വെച്ച് ഇരുപത്തി അയ്യായിരം രൂപ അഞ്ഞൂറ് ചിക്സിന് വരും. ഇനി ചിക്സിന് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ അതിന് ഫീഡ് കൊടുക്കണം. നിങ്ങൾക്കറിയാം, പ്രധാനമായിട്ട് മൂന്ന് സ്റ്റേജ് ഫീഡുണ്ട്: പ്രീ സ്റ്റാർട്ടർ, സ്റ്റാർട്ടർ, ഫിനിഷർ. ഇതിന് മൂന്നിനും റേറ്റിന് ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ പ്രീ സ്റ്റാർട്ടറിനും സ്റ്റാർട്ടറിനും രണ്ടായിരം രൂപയ്ക്ക് പുറമെ റേറ്റ് വരും. പക്ഷേ ഫിനിഷറിന് രണ്ടായിരം രൂപ ഉള്ളിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ മൂന്നിൻ്റെയും കൂടെ ആവറേജ് പറയുമ്പോൾ രണ്ടായിരം രൂപ കൂട്ടാം. അപ്പോൾ അഞ്ഞൂറ് ബ്രോയിലർ കോഴിക്ക് നമുക്ക് ഏറെക്കുറെ മുപ്പത്തിയേഴ് ചാക്ക് ഫീഡ് വേണ്ടി വരും. അപ്പോൾ ഒരു ചാക്ക് ഫീഡിന് രണ്ടായിരം രൂപ വെച്ച് മുപ്പത്തേഴ് ചാക്കിന് എഴുപത്തി നാലായിരം രൂപ നമുക്ക് ഫീഡിന് എക്സ്പെൻസ് വരും. അപ്പോൾ ചിക്സിന് നമ്മൾ മേടിച്ചു, അതുപോലെ അതിൻ്റെ ഫീഡും കൊടുത്തു. ഇനി അടുത്തത് വേണ്ടത് മെഡിസിനാണ്. മെഡിസിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നാം ദിവസം മുതൽ കൊടുക്കുന്ന ഗ്ലൂക്കോസ് പൊടിയോ ശർക്കരയോ മുതൽ നമ്മളിങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഗ്രോവി പ്ലസ് എന്ന് പറയുന്നൊരു മെഡിസിനുണ്ട്, അതുപോലെ ലിക്സൺ പൗഡറുണ്ട്, ലിവർ ടോണിക് ഉണ്ട്, അതുപോലെ രണ്ട് വാക്സിനുണ്ട്, വിമ്രാളുണ്ട്, അങ്ങനെ ഒരുപാട് മെഡിസിനുണ്ട്. അപ്പോൾ ഈ മെഡിസിൻ എല്ലാം കൂടെ നമുക്കൊരു ആയിരം രൂപ റേറ്റ് കൂട്ടാം. അപ്പോൾ മെഡിസിൻ കഴിഞ്ഞാൽ ഇനി പ്രധാനമായിട്ടുള്ളത് നമ്മൾ ഫാമിൻ്റെ അടിയിൽ വിരിക്കുന്ന ലിറ്റർ, അത് ചകിരിച്ചോറോ കാപ്പിത്തൊണ്ടോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൻ്റെ എക്സ്പെൻസ് വരും. നമ്മുടെ ഇലക്ട്രിസിറ്റിയുടെ എക്സ്പെൻസ് വരും, നമ്മൾ അതുപോലെ കുമ്മായം, അങ്ങനത്തെ എക്സ്പെൻസൊക്കെ വരും. അതെല്ലാം കൂടെ നമുക്കൊരു രണ്ടായിരം രൂപ കൂട്ടാം. അപ്പോൾ ടോട്ടൽ നമുക്ക് വന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയാണ്. അതായത് നമ്മൾ ചിക്സ് മേടിച്ചതിൻ്റെ റേറ്റ്, നമ്മളതിൻ്റെ ഫീഡ് മേടിച്ചതിൻ്റെ റേറ്റ്, അതുപോലെ അതിൻ്റെ മെഡിസിൻ, അതുപോലെ അതർ എക്സ്പെൻസ്, അതായത് ഫാമിലെ നമ്മുടെ ലിറ്റർ, അതുപോലെ ഇലക്ട്രിസിറ്റി, നമ്മുടെ കുമ്മായം എല്ലാം കൂടെ ചേർത്തുള്ള എക്സ്പെൻസാണ് ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ. അപ്പോൾ നമ്മുടെ എക്സ്പെൻസ് നമുക്ക് കിട്ടി. ഇനി നമുക്ക് പ്രോഫിറ്റിലേക്ക് കിടക്കാം. അഞ്ഞൂറ് ചിക്സിനെ നമ്മൾ നമ്മുടെ ഫാമിലേക്ക് മേടിച്ചാൽ അഞ്ഞൂറ്റി പത്ത് ചിക്സ് നമുക്ക് കിട്ടലുണ്ട്. അത് ഹാച്ചറിയിൽ നിന്ന് അഞ്ഞൂറ് കോഴിക്ക് പത്തെണ്ണം നമുക്ക് ഫ്രീ ആണ്, അത് എക്സ്ട്രാ നമുക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ്റി പത്ത് കോഴി നമ്മൾ ഫാമിലിട്ടാൽ ഒരു നാൽപ്പത് ദിവസം നമ്മൾ വളർത്തി കഴിയുമ്പോഴത്തേനും ഒരു ഇരുപതെണ്ണമൊക്കെ ഡെത്ത് ആവാൻ സാധ്യത വളരെ കൂടുതലാണ്. അസുഖമൊന്നും ഇല്ലെങ്കിൽ നോർമൽ ഒരു സ്റ്റേജിൽ ഒരു ഇരുപതെണ്ണം ഡെത്ത് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കൊരു നാനൂറ്റി തൊണ്ണൂറ് കോഴിയുടെ കണക്ക് കൂട്ടാം. നാനൂറ്റി തൊണ്ണൂറ് കോഴിക്ക് ഒരു രണ്ട് ഇരുന്നൂറ്റി അമ്പത്, ഒരു കോഴിക്ക് രണ്ട് ഇരുന്നൂറ്റി അമ്പത് ആവറേജ് വെച്ച് കൂട്ടാം. അതിന് മുകളിൽ കിട്ടുന്ന ഫാമുണ്ട്, താഴെ കിട്ടുന്ന ഫാമുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് ഇരുന്നൂറ്റമ്പത് ആവറേജ് കൂട്ടാം. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ് കോഴിക്ക് രണ്ട് ഇരുന്നൂറ്റമ്പത് ആവറേജ് കൂട്ടിയാൽ നമുക്ക് കിട്ടുന്ന ടോട്ടൽ വെയിറ്റ് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കിലോയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തൊണ്ണൂറ്റി മൂന്ന് രൂപ ഒരു കിലോയ്ക്ക് ഫാം റേറ്റ് കിട്ടിയാൽ മാത്രമേ നമ്മൾ ഈ മുടക്കിയ പൈസ, നമുക്ക് ടോട്ടൽ എക്സ്പെൻസ് ഞാൻ പറഞ്ഞു ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഈ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപയെങ്കിലും നമുക്ക് തിരിച്ച് കിട്ടണമെങ്കിൽ ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റി മൂന്ന് രൂപ ഫാം റേറ്റ് കിട്ടണം. നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് കിലോ ഇൻറ്റു തൊണ്ണൂറ്റി മൂന്ന് ചെയ്താൽ നമുക്ക് ആ ഒരു ലക്ഷത്തി രണ്ടായിരം രൂപ കിട്ടും. ഈ ഫാം റേറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഈ തൊണ്ണൂറ്റി മൂന്ന് രൂപ എന്നുള്ളത് ചില ടൈമിൽ നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് രൂപ വരെയൊക്കെ ഫാം റേറ്റ് വരാറുണ്ട്. അത് വളരെ റെയറായിട്ട് സംഭവിക്കുന്നതാണ്. നമ്മൾ ഒരു വർഷത്തെ ബാച്ച് എടുത്താൽ അതിൽ ഒന്നോ രണ്ടോ ബാച്ചിൽ മാത്രമേ ഈ നല്ല റേറ്റിന് നമുക്ക് വിറ്റ് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈ ബാലൻസ് വരുന്ന ബാച്ചുകൾ മൊത്തം തൊണ്ണൂറിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയ്ക്ക്, അല്ലെങ്കിൽ അതിലേക്ക് താഴെ ഒരു എൺപത് എഴുപത്തഞ്ച് ആ റേറ്റിനൊക്കെയാണ് നമ്മൾ കോഴീനെ കൊടുക്കുക. ഇൻ്റഗ്രേഷൻ ഫാമിങ്ങിനെ അപേക്ഷിച്ച് നമ്മൾ സ്വന്തമായിട്ട് കോഴിയെ വളർത്തുമ്പോൾ എവിടെയാണ് നഷ്ടം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് റോൾ ചെയ്യാൻ ഒരുപാട് ക്യാഷ് വേണം. കാരണം നമ്മൾ ഒരുപാട് ക്യാഷ് മുടക്കിയിട്ടാണ് നമ്മൾ ഫാം ഉണ്ടാക്കുന്നത്, അല്ലേ? അതിൻ്റെ കൂടെ നമ്മൾ ഇത്രയും പൈസ മുടക്കി കോഴീനെ വളർത്തുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഇടുന്ന ആദ്യം ഒന്നോ രണ്ടോ മൂന്നോ ബാച്ച് ചിലപ്പോൾ റേറ്റ് കുറവായിരിക്കും. ഞാനീ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നമ്മൾ ഈ പറഞ്ഞ ഒരു റേറ്റ് കിട്ടിയാൽ മാത്രമേ, ഫാം റേറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് മുടക്കിയ പൈസയെങ്കിലും തിരിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൽ താഴേക്ക് ഫാം റേറ്റ് വരുന്തോറും നമ്മുടെ നഷ്ടം കൂടിക്കൊണ്ടിരിക്കും. ഈ നല്ല റേറ്റ് ഫാം ഫാം റേറ്റ് നല്ല രീതിയിൽ വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ ബാച്ചിൽ മാത്രം കിട്ടുന്നതാണ്. ഏത് സമയത്താണ് നമുക്ക് പറയാനായിട്ട് കഴിയില്ല. അപ്പോൾ നമ്മൾ ഫാം തുടങ്ങുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ നല്ല റേറ്റ് നമുക്ക് തുടക്കത്തിൽ കിട്ടും. ഇനി അതല്ല, നമ്മൾ ഫാം തുടങ്ങുമ്പോൾ ഉടനെ തന്നെ നല്ല റേറ്റ് കുറവാണെങ്കിൽ നമുക്ക് നല്ല നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് നമുക്ക് ഇൻ്റഗ്രേഷൻ ഫാമിങ്ങിൻ്റെ നല്ല വശം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഇൻ്റഗ്രേഷൻ ഫാമിങ്ങിൽ ഈ ചിക്സിനെയും അതുപോലെ ഫീഡും മെഡിസിനും കാര്യങ്ങളൊക്കെ നമ്മൾ പൈസ മുടക്കാതെ ഫ്രീ ആയിട്ട് നമുക്ക് ഇൻ്റഗ്രേറ്റർ തരികയാണ്. അതിനുശേഷം നമ്മൾ നാൽപ്പത്തഞ്ച് ദിവസം വളർത്തി തിരിച്ചെടുക്കുമ്പോൾ ഫിക്സ് ആയിട്ടുള്ളൊരു റേറ്റ്, അത് ഞാൻ റേറ്റ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നില്ല, പല സ്ഥലത്തും റേറ്റിന് ചെറിയ വ്യത്യാസമുള്ളതുകൊണ്ട് ഫിക്സ് ആയിട്ടൊരു റേറ്റ് നമുക്ക് കിട്ടും. നമ്മൾ ആ പണിയെടുക്കുന്നതിനുള്ളൊരു പൈസ നമുക്ക് കിട്ടും. ഇപ്പോൾ കോഴിയുടെ ഫാം റേറ്റ് ചിലപ്പോൾ കൂടിയിരിക്കാം, കുറഞ്ഞിരിക്കാം, അതെന്തായാലും നമ്മളെ ബാധിക്കുന്ന ഒരു കേസല്ല. നമുക്ക് ആ നമ്മുടെ ഫാമിൽ കോഴിയുണ്ടോ ആ സ്ഥിരമായിട്ടൊരു വരുമാനം നമുക്ക് തീർച്ചയായിട്ടും കിട്ടും ഇൻ്റഗ്രേഷൻ ഫാമിങ്ങിലൂടെ. അപ്പോൾ തുടക്കക്കാരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും റിസ്ക് കുറഞ്ഞ ഒരു മെത്തേഡെന്ന് പറയുന്നത് ഇൻ്റഗ്രേഷൻ ഫാമിങ് തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വർഷം ഒരു അഞ്ചോ പത്തോ ബാച്ചൊക്കെ വളർത്തി പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മെല്ലെ ഒരു അഞ്ഞൂറോ ആയിരം കോഴിയൊക്കെ നിങ്ങൾക്ക് തന്നെ ഇട്ട് തുടങ്ങാവുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ റേറ്റിൻ്റെ കാര്യത്തിലുള്ളൊരു വ്യത്യാസമാണ് ഇവിടെ വരുന്നത്. നല്ല ഫാം റേറ്റ് ഉള്ളപ്പോൾ നിങ്ങൾക്ക് റേറ്റ് കിട്ടും, പക്ഷേ ഫാം റേറ്റ് താഴുമ്പോൾ ഈ നഷ്ടം നിങ്ങൾ സഹിക്കേണ്ടി വരും. അതാണ് ഇത് ഇത് രണ്ടും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.